നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരിയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു മൂന്നര ഏക്കർ അടിപൊളി ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ലൊരു തോട്ടമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് ജാതിയാണ് കേട്ടോ. നിലവിൽ നന്നായി കായ്ക്കുന്ന അറുപത്തഞ്ചോളം ജാതി ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ തോടുണ്ട് കേട്ടോ. ആയതിനാൽ തന്നെ വറ്റാത്ത വെള്ളം നമുക്കുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം അല്ലാതെ കിണറും നമുക്കുണ്ട് കേട്ടോ. നോക്കിയുള്ളൂ, ജാതിയൊക്കെ നല്ല കിടിലൻ ജാതിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. വിമലഗിരി സിറ്റിയിൽ നമുക്കിങ്ങടേക്ക് വെറും മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ ഇത്. കയറിയിറങ്ങി നടന്ന പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അറുപത്തഞ്ച് കിലോ മുണക്ക് കുരുമുളക് കിട്ടിയ ഒരു പറമ്പും കൂടിയാണിത്. അതുപോലെ നിലവിൽ നന്നായി കായ്ക്കുന്ന ഇരുപത്തി അഞ്ചോളം തെങ്ങുകളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലം പണിയൊക്കെ തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. നിലവിൽ നമുക്ക് അഞ്ച് ഏക്കറോളം സ്ഥലമുണ്ട് കേട്ടോ. അതിൽ മൂന്നര ഏക്കറിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. മൂന്നര ഏക്കറിൻ്റെ പൈസ നമ്മൾ കൊടുത്താൽ മതിയാകും. മൊത്ത വില എഴുപത് ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഏലകൃഷി ചെയ്യാൻ പറ്റുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണിത്. അതുപോലെ ഫാമൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു പത്ത് മീറ്റർ നടപ്പ് വഴിയുണ്ട്. എങ്കിലും ഉടമസ്ഥൻ നമുക്ക് ടാർ റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് പത്ത് മീറ്റർ മാറിയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഉടമസ്ഥൻ നമുക്ക് വഴിക്കുള്ള സ്ഥലം വാങ്ങി തരുന്നതാണ് കേട്ടോ. നോക്കിക്കോളൂ, തെങ്ങൊക്കെ കായ്ക്കുന്ന തെങ്ങാണ്, നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. ഇരുപത്തഞ്ചോളം തെങ്ങാണ് നമുക്കുള്ളത്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ്. ആര് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇതുപോലെ ആദായമുണ്ട്, ഓവറായിട്ടുള്ള ചെരിവില്ല, നല്ല കാലാവസ്ഥയുണ്ട്. വെള്ളത്തിന് സൗകര്യം നമുക്ക് ഒരു സൈഡ് തോടും അതുപോലെ തന്നെ കിണറുമുണ്ട്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലമേ, നോക്കിയുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക.